പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ട്രോബെറി ഫാമിൽ വന്നേക്കുകയാണ്. ഒരു സൈഡിൽ സ്ട്രോബെറി, ഒരു സൈഡിൽ റാസ്ബെറി. ചുറ്റും നോക്കുവാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു മത്തങ്ങയുടെ ടൈപ്പ് ഒരു മത്തങ്ങ പോലത്തെ ഒരു സാധനം ഒരു സൈഡിൽ, പിന്നെ ഒരു സൈഡിൽ കോണ്,
മത്തങ്ങ, കോണ്,
കുറേ നാളുകൾക്ക് മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ, ഇതുവരെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ മൊബൈൽ തുറന്ന് നോക്കിയപ്പം പഴയ വീഡിയോകൾ ഇങ്ങനെ കിടക്കുന്നു. എന്നാൽ പിന്നെ അതിപ്പം അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇത് പപ്പായും മമ്മിയൊക്കെ നമ്മുടെ അടുത്തുള്ളപ്പം നമ്മളെല്ലാവരും കൂടെ സ്ട്രോബെറി ഫാമിൽ പോയ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നല്ല മഴയാണ്. ഇപ്പോൾ സ്ട്രോബെറി ഫാമിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, തണുപ്പ് തുടങ്ങാറായി. എന്നാലും പഴയ വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ നമ്മളന്ന് സ്ട്രോബെറി ഫാമിൽ പോയപ്പം ആ സമയം നമ്മൾ പോയപ്പോൾ തന്നെ ആക്ച്വലി ലേറ്റായി കേട്ടോ. സ്ട്രോബെറി എല്ലാം ഏകദേശം കഴിയാറായായിരുന്നു. എന്നാലും നമ്മൾ സ്ട്രോബെറി പിക്ക് ചെയ്തു, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു, കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. അവിടെ നമ്മൾ സ്ട്രോബെറി ഫാമിൽ കയറുമ്പം അവിടെ ഇൻസ്ട്രക്ഷൻസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടുന്ന് സ്ട്രോബെറി പിക്ക് ചെയ്ത് കഴിക്കാൻ പാടില്ലെന്നൊക്കെയുണ്ട്. എന്നാലും നമ്മൾ ഒന്ന് രണ്ടൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിക്കാൻ പാടില്ലെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേ കുറേ സ്ട്രോബെറീസ് നല്ല പഴുത്ത് തുടുത്ത് നിൽപ്പുണ്ട്. കുറേ ഇങ്ങനെ കേടായിപ്പോയി, കുറേ ഇങ്ങനെ പച്ചയായിട്ട് വിളഞ്ഞ് വരാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. എന്നിരുന്നാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അന്ന് ഞങ്ങൾ പോയ ദിവസം അത്യാവശ്യം ഒരു വെയിലുള്ള ദിവസമായിരുന്നു. എന്നാൽ വലിയ വെയിലുമില്ല, വലിയ മൂടിക്കിടക്കുന്നതല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. നമ്മൾ പോയ സ്ഥലത്ത് സ്ട്രോബെറി ഫാം മാത്രമല്ല കേട്ടോ, ചോള ചോളക്കൃഷി ഉണ്ടായിരുന്നു. അതുപോലെ ഈ പ്രാവശ്യം ഉള്ളത് പംകിനായിരുന്നു, മത്തങ്ങ ഇഷ്ടംപോലെ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പാർട്ടിലേക്ക് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗം വരെ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അങ്ങ് അകലെ കാണുന്നുണ്ടോ, അത് മുഴുവൻ ചോളക്കൃഷിയാണ് കേട്ടോ. ആ മരങ്ങളുടെയൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള പെർമിഷൻ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ചോളമൊന്നും അതിലായിട്ടും ഇല്ലായിരുന്നു കേട്ടോ. ലേറ്റ് നമ്മൾ പോയ സമയത്തേക്ക് ആയിട്ടില്ലായിരുന്നു. നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, സ്ട്രോബെറി നമുക്ക് ബാസ്ക്കറ്റ് തരും. അപ്പം ഇത്ര അവർ ഇറങ്ങാൻ നേരത്തെ അത് തൂക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും സ്ട്രോബെറി പറിച്ചു, അതിനനുസരിച്ച് നമ്മൾ പേ ചെയ്താൽ മതി.
ഒരു സൈഡിൽ റാസ്ബെറി, ഒരു സൈഡിൽ സ്ട്രോബെറി, ഒരു സൈഡ് ഫ്ലവേഴ്സ്, അങ്ങനെ മുഴുവൻ ഫാമാണ്.
മത്തങ്ങ.
നമ്മൾ സ്ട്രോബെറി കഴിക്കരുതെന്നുണ്ട് കേട്ടോ, ഇവിടുന്ന് പറിച്ച് കഴിക്കരുതെന്നുണ്ട്. നമ്മളൊരു ബാസ്ക്കറ്റ് വാങ്ങി, നമുക്ക് അവിടെ പൈസ കൊടുത്തിട്ട് ബാസ്ക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് നമുക്ക് ഫില്ല് ചെയ്തുകൊണ്ട് പോവാം. ഇത് നമ്മൾ സ്ട്രോബെറി പറിച്ചു തുടങ്ങി. കുറച്ച് കാഴ്ചകൾ കാണാം.
കാര്യം സൂപ്പറാണ്.
ഏ
കഴിക്കാൻ പാടില്ല, അതിനും കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഓരോന്നൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല.
എന്നാ എന്നാ നിങ്ങളായിട്ടൊക്കെ വരുമ്പോ ഒരു സന്തോഷം,
അതെ
അത് കൊണ്ടുപോകാനുള്ള നല്ല ഇത്
അവർക്കൊരു സന്തോഷം. ഇതൊക്കെ കാണുമ്പോ
എന്നായിക്കൂടി
അതെ അതെ.
ഫ്രൂട്ട്സ്.
കളയല്ലേ മോനെ.
ഇപ്പം നമ്മൾ കാണുന്നത് ഒരു അതിൻ്റെ ഒരു സൈഡ് മുഴുവൻ ഇങ്ങനെ മത്തങ്ങ, ഒരുപാട് നീളത്തിലിങ്ങനെ പോയിട്ടില്ല, പക്ഷേ കുറേ ഇങ്ങനെ അവർ മത്തങ്ങ നട്ടിട്ടുണ്ട്. അവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, കായകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എല്ലാവരും കൂടെ കൂടിയെടുത്തു, കുറച്ച് സ്ട്രോബെറിയൊക്കെ പറിച്ചു. അങ്ങനെ സന്തോഷമായിട്ട് ഒരു ദിവസം. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ച ശേഷം എന്നാൽ പിന്നെ തിരിച്ചു പോയേക്കാമെന്ന് കരുതി. അങ്ങനെ ഇറങ്ങുന്ന വഴിക്കാണ് അവിടെ സ്ട്രോബെറി മിൽക്ക് ഷേക്ക് കണ്ടത്. മൂന്ന് പൗണ്ടാണ്. അപ്പം പിള്ളേർക്കത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറി സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തു കേട്ടോ.
എങ്ങനെയുണ്ടെടാ മുത്തേ? എങ്ങനെയുണ്ടെടാ മുത്തേ?
മുടിയേരിപ്പാവോ.